നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തു തത്വശാസ്ത്ര പഠന പരമ്പരയുടെ 14-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യൻ എന്ന നിലയിൽ മാനുഷികമായ പേരുകൾ അവന് നൽകപ്പെട്ടിരുന്നു എന്നുള്ള വിഷയമാണ്. പുതിയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ദൈവം മനുഷ്യനായി തീർന്ന മനുഷ്യൻ എന്ന നിലയിൽ മാനുഷികമായ പല പേരുകളും ക്രിസ്തുവിന് നൽകപ്പെട്ടതായി നമ്മൾ വായിക്കുന്നു. അതിലാദ്യത്തെ പേരാണ് യേശു എന്നുള്ളത്. പഴയ നിയമത്തിലെ യോശുവ എന്ന പേരിന്റെ ഇക്വിവലന്റാണ് യേശു എന്ന ഉള്ളതായ പേര്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാനിരിക്കൊണ്ട് നീ അവനെ യേശു എന്ന് പേർ വിളിക്കണം എന്ന് പറയുന്നു. ഇത് വാസ്തവത്തില് ഈ യോശുവ എന്ന പഴയ നിയമത്തിലെ പേരിന്റെ തത്തുല്യമായിരിക്കുന്ന പേര് തന്നെയാണ്. യോശുവ എന്ന പേരിന് രക്ഷിതാവ് എന്നാണ് അർത്ഥം. യേശു എന്ന പേരിനും രക്ഷിതാവ് എന്നാണ് അർത്ഥം. എബ്രായലേഖനം 4:8 അവനെ അബ്രഹാമിന്റെ പുത്രൻ എന്ന് വിളിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അബ്രഹാമിന്റെ പുത്രൻ എന്ന നിലയിൽ പരാമർശിക്കപ്പെട്ടതായി നമ്മൾ പഠിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുമ്പോൾ തന്നെ അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിച്ചിരിക്കുന്നത്. മത്തായി 1:1 വളരെ വ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവനെ അബ്രഹാമിന്റെ പുത്രൻ എന്ന പേര് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ദാവീദിന്റെ പുത്രൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ദാവീദിന്റെ പുത്രൻ എന്ന പേര് അവൻ അന്വർത്ഥമാകുന്നത്? ദാവീദും കർത്താവായ യേശു ക്രിസ്തുവും തമ്മിൽ 1000 വർഷത്തിന്റെ അന്തരമുണ്ട്. ഏതാണ്ട് BC 1000-ത്തോടടുത്താണ് ഇസ്രായേലിന്റെ രാജാവായ ദാവീദ് ജീവിച്ചിരുന്നത്. കർത്താവായ യേശു ജനിക്കുന്നത് BC 7-നും AD 1-നും ഇടയ്ക്കാണ്. സുമാർ 1000 വർഷത്തോളം അന്തരാളം ദാവീദും കർത്താവായ യേശു ക്രിസ്തുവും തമ്മിലുണ്ട്. അങ്ങനെയായിരിക്കുമ്പോൾ അവനെ പിന്നെ ദാവീദിന്റെ പുത്രൻ എന്ന് എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയം ഉണ്ടാവാം. എന്ന് വെച്ചാൽ ദാവീദിന്റെ കുടുംബത്തിൽ, യഹൂദാ ഗോത്രത്തിൽ അവൻ ജനിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൂടാതെ നമ്മളെ ഈ ലൂക്കോസിന്റെ സുവിശേഷം 12:23, അതുപോലെ തന്നെ മറ്റ് മത്തായിയുടെ സുവിശേഷം 21:9, 15 ഈ വാക്യങ്ങളിലൊക്കെ the son of മാൻ, മനുഷ്യപുത്രൻ എന്ന് യേശു ക്രിസ്തുവിനെ സംബോധന ചെയ്തതായി നമ്മൾ വായിക്കുന്നു. അപ്പോൾ യേശുവിന് യേശു എന്ന പേരുണ്ട്, യോശുവ എന്ന പേരിന്റെ പുതിയ നിയമ വേർഷനാണ് യേശു. അതുപോലെ അബ്രഹാമിന്റെ മകൻ എന്ന് വിളിച്ചിട്ടുണ്ട്, ദാവീദിന്റെ പുത്രൻ എന്ന് വിളിച്ചിട്ടുണ്ട്, മനുഷ്യപുത്രൻ എന്ന പേര് അടുത്തായി വിളിക്കുന്നു. പുതിയ നിയമത്തിൽ ഏതാണ്ട് 80ഓളം പ്രാവശ്യം ആവർത്തിച്ച് കർത്താവായ യേശുവിനെ മനുഷ്യപുത്രൻ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട്. ഈ പേര് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 2:1, 3:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ, 4-ാം അധ്യായത്തിന്റെ 1, ഈ വാക്യങ്ങളിലെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിച്ചിട്ടുള്ളതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ അവിടെ മനുഷ്യപുത്രനോട് സദൃശ്യനായവൻ എന്നുള്ള അർത്ഥത്തിൽ അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പ്രാവചനികമായി ക്രിസ്തു എന്ന ദാനിയേൽ 7:13 വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്തു എന്നും മനുഷ്യപുത്രനോട് സദൃശ്യനായവൻ എന്നും പറഞ്ഞിരിക്കുന്നതെല്ലാം ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മെസ്സിയ എന്ന് വിളിച്ചിരുന്നു. ദാനിയേൽ 7:13 മെസ്സിയ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. അഭിഷിക്തൻ എന്ന അർത്ഥത്തിലും ആ പേര് ഉപയോഗിച്ചിട്ടുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം മെസ്സിയ അല്ലെങ്കിൽ അഭിഷിക്തൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഈ യഹൂദന്മാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. യേശുവിനെ കല്ലെറിയുവാൻ ഭാവിച്ചുകൊണ്ട് അവന്റെ നേരെ കല്ലുമായി പാഞ്ഞെടുത്ത പരീശന്മാർ, ഞാൻ നിങ്ങളോട് ചെയ്ത ഏത് ദോഷപ്രവൃത്തി നിമിത്തമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഏത് പ്രവൃത്തി നിമിത്തമാണ് നിങ്ങൾ എന്നെ കല്ലെറിയാൻ ഭാവിക്കുന്നത് എന്ന് യേശു ചോദിക്കുമ്പോൾ, നീ ചെയ്ത ദോഷപ്രവൃത്തികൾ നിമിത്തമല്ല, നീ മനുഷ്യനായിരിക്കെ നിന്നെ തന്നെ ദൈവമാക്കുന്നത് കൊണ്ടത്രേ ഞങ്ങൾ നിന്നെ കല്ലെറിയാൻ തുനിയുന്നത് എന്ന് അവർ മറുപടി പറഞ്ഞതായിട്ട് നമ്മൾ വായിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ലൂക്കോസ് 22:69 വാക്കുകൾ വായിക്കുമ്പോൾ അവിടെ ഈ സൺ ഓഫ് മാൻ, മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് ദൈവപുത്രന് തുല്യനാണെന്ന് കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സാക്ഷാൽ മനുഷ്യനെന്ന നിലയിൽ ഒരു മനുഷ്യന് നൽകപ്പെട്ടുള്ള മാനുഷിക നാമങ്ങളായ നാമങ്ങളെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് പുതിയ നിയമത്തിലും പഴയ നിയമത്തിൽ പ്രവചനങ്ങളുമായി നൽകപ്പെട്ടിരിക്കുന്നത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന് മനുഷ്യൻ എന്ന നിലയിലുള്ള മാനുഷിക നാമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു.